ദിശ ഡോക്ടറെ, പല ആളുകളും വാട്സപ്പിലൂടെയും നമ്മുടെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെയും അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജായിട്ടും നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇന്നേ രോഗത്തിന് ഒരു റെമഡി പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് തരാൻ പറ്റുമോ, ഓൺലൈൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആർക്കും ഒരു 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 ഉത്തരം ഇന്നേ മരുന്ന് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പിന്നെ ഓൺലൈൻ ട്രീറ്റ്മെൻറ്റും ചെയ്യാറില്ല. എന്താണ് അതിൻ്റെ കാരണം?
സാധാരണയായി ഫോണിൽ കൂടി എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരുമോ എന്ന് പറയുന്നവരോട് ഞാൻ അങ്ങനെ മരുന്ന് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് പ്രയോജനം കിട്ടണമല്ലോ, അതാണ് നമ്മളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് മരുന്ന് പറഞ്ഞു കൊടുക്കാത്തതും. നമ്മൾ നല്ലത് വിചാരിച്ച് മരുന്ന് പറഞ്ഞു കൊടുത്താൽ അത് ശരിക്കും അവർക്ക് ദോഷമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം അല്ലെങ്കിൽ ചികിത്സ വേണം എന്നാവശ്യമുള്ളവർ സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മളുടെ അടുത്ത് വരിക. അപ്പോൾ നമ്മളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് വിശദമായിട്ട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ പ്ലാൻ ചെയ്തത്.
അത് പല ഡോക്ടറും ഈ ഫീസ് മേടിക്കാനുള്ള ഒരു ട്രിക്കായിട്ടാണോ എന്നെനിക്കൊരു സംശയമില്ലായികയില്ല.
അതെ അതെ, അങ്ങനെയും പറയാറുണ്ട്. പക്ഷെ നമ്മൾ ഫസ്റ്റ് കൺസൾട്ടേഷന് ഫീസ് വാങ്ങാറില്ല,
ഫസ്റ്റ് കൺസൾട്ടേഷൻ എന്നല്ല, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഫീസ് മേടിക്കാറുള്ളൂ.
ഫീസ് വാങ്ങാറുള്ളൂ.
ആദ്യം നിങ്ങൾക്കൊരു വ്യക്തമായ ഒരു ധാരണ, ഞങ്ങൾ ഈ ഡോക്ടർ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള വ്യക്തമായ ഒരു അറിവ് നിങ്ങൾക്ക് തരും.
അതെ, ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള അറിവും മാത്രമല്ല, ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള അറിവ് കിട്ടിയിട്ട് പേഷ്യൻറ്റിന് വലിയ കാര്യമില്ല.
അതിനുശേഷം അതെ
പക്ഷേ എന്താണ് നിങ്ങളുടെ അസുഖം, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ളത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു ധാരണ നമ്മളവർക്ക് കൊടുക്കും. അതിനൊന്നും നമ്മൾ ഫീസ് വാങ്ങുന്നില്ല. നമ്മളുടെ അടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഫീസ് വാങ്ങാറുള്ളൂ. അപ്പോൾ നേരിട്ട് വരണമെന്ന് പറയുന്നത് കൊണ്ട് ഫീസ് വാങ്ങാനാണെന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല.
അല്ല, അത് പണ്ട് കാലത്തൊക്കെ ഈ വക്കീലന്മാരൊക്കെ കുറേ കേസ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിനിടയിൽ വക്കീൽ കോടതിയിൽ ഹാജരാകുന്നുണ്ടാകും, ഈ ക്ലയൻറ്റ് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവർക്ക് ഫീസ് മേടിക്കാൻ വേണ്ടിയിട്ട് വേറെ വഴിയൊന്നുമില്ല, ഒരേ വരുമാനം അത് തന്നെയാണല്ലോ. അപ്പോൾ പണ്ട് കാലത്ത് ഈ പറഞ്ഞതുപോലെ കാർഡിൽ പെട്ടെന്ന് ഓഫീസുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലെറ്ററുകൾ പല ആൾക്കാർക്കും അയക്കും.
ആയിക്കോ.
കാരണം വെച്ചാൽ അവർ വന്നിട്ട് ഇതിൻ്റെ സീരിയസ്നെസ്സോട് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, അപ്പോൾ ഫീസ് മേടിക്കാനുള്ള ഒരു ഒരു അവസ്ഥ ഉണ്ടാവും. ഇപ്പോൾ അത് അത് അതുകൊണ്ടാണോ എന്ന് പല ആൾക്കാരും തെറ്റിദ്ധരിച്ചേക്കാം. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം. ഓക്കെ,
അല്ല, നമ്മളുടെ ശരിക്കുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ രോഗിയുടെ അസുഖം മാറ്റി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മളുടെ ചികിത്സയുടെ ഉദ്ദേശം.
അതെ അതെ.
അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നമുക്ക് പല കടമ്പകളുമുണ്ട്. ആദ്യമായിട്ട് നമ്മളുടെ അടുത്ത് വരുന്ന രോഗിയെ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കണം. അത് ആയുർവേദത്തിൻ്റെ ഡയഗ്നോസ്റ്റിക് മെത്തേഡ് ഉപയോഗിച്ചും മോഡേൺ ഡയഗ്നോസ്റ്റിക് മെത്തേഡ് ഉപയോഗിച്ചും രണ്ട് രീതിയിലും നമ്മൾ രോഗികളെ വിലയിരുത്തും. മോഡേൺ പ്രകാരം നമുക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റുകൾ, പിന്നെ സ്കാനിങ്, പിന്നെ നേരിട്ട് വീഡിയോ കോൾ, അങ്ങനെയൊക്കെ പല മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് ഓൺലൈൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ധാരാളം ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷേ അതേപോലെ തന്നെ ആയുർവേദവും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ശരിയായിട്ട് നമ്മളുടെ സംഹിതകളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അസുഖത്തിനെ കൈകാര്യം ചെയ്യുമ്പോൾ അതിന് ഇപ്പോൾ പ്രകൃതി പരീക്ഷ, അത് മാനസിക പ്രകൃതി, ശാരീരിക പ്രകൃതി, അതേപോലെ തന്നെ അവരുടെ ഏത് സ്രോതസ്സിനാണ് തകരാറുകളുള്ളത്, ഏത് ദോഷത്തിലെ, അതിൽ തന്നെ ദോഷത്തിന് തന്നെ ഓരോ ക്ലാസിഫിക്കേഷൻ ഉണ്ട്, അതിൽ തന്നെ ഏതിനാണ് ഇംബാലൻസ് സംഭവിച്ചിട്ടുള്ളത്, അത് ഏത് സ്ഥാനത്താണ്, അങ്ങനെ പല പല പരീക്ഷണങ്ങളും നമുക്ക് നോക്കാനുണ്ട്. അതൊക്കെ രോഗിയുമായിട്ടുള്ള നേരിട്ടുള്ള ഇൻട്രാക്ഷനിലൂടെയാണ് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു നിഗമനത്തിലെത്താൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ ഈ നമ്മുടെ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന സംപ്രാപ്തി, ഓരോ അസുഖങ്ങൾ ആയി വരാൻ അതിൻ്റെ കാരണങ്ങൾ, അത് സംപ്രാപ്തിയിലൂടെ വന്ന് ആ അസുഖമായി മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അതിനുണ്ടാകുന്ന ലക്ഷണങ്ങൾ, അതൊക്കെ നമുക്ക് എല്ലാ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ടും നമുക്ക് കാണണം. ചില ടെസ്റ്റിങ്ങിൻ്റെ മെത്തേഡ്സ് ഉണ്ട്, ദർശന സ്പർശന എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നേരിട്ട് വരിക തന്നെ ചെയ്യണം. പിന്നെ നമ്മളുടെ നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് അപ്രോച്ച് ട്രീറ്റ്മെൻറ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താ, life style modification, diet advice, പിന്നെ മെഡിസിൻ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. വെറുതെ ഒരു മരുന്ന് കൊടുത്ത് നിങ്ങൾ വീട്ടിൽ പോയി കഴിച്ചോളൂ എന്ന് പറയുന്ന ഒരു രീതിയല്ല. അപ്പോൾ നമുക്ക് ഈ വിളിക്കുന്ന രോഗി എത്രത്തോളം ഇപ്പോൾ വെറുതെ ഒരു ഇപ്പോൾ ഒരു വീഡിയോ, നമ്മൾ ഉദാഹരണത്തിന് ഒരു നമ്മളൊരു വീഡിയോ കണ്ടു, എന്നിട്ട് ആ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാം, ചുളുവിൽ എന്തെങ്കിലും മരുന്ന് കിട്ടിയാൽ മാറ്റമുണ്ടായാലോ എന്ന് വിചാരിച്ച് ചോദിക്കുന്ന രോഗികളുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മളടുത്ത് വന്നിട്ട് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
സീരിയസ് ആയിട്ട് എവിടെയും പോയിട്ട് മാറാതെ ഇത് എന്ത് വിധേനയും നമുക്ക് ഈ അസുഖം മാറ്റിയേ പറ്റൂ, അല്ലാണ്ട് മുമ്പോട്ടൊരു ജീവിതമില്ല. അപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് എവിടെയും പോകാൻ റെഡിയാണ്. ഒരു പ്രാവശ്യം നമ്മൾ വന്ന് കണ്ട് അതിൻ്റെ സീരിയസ്നെസ് ഒക്കെ ബോധ്യപ്പെടുത്തി അങ്ങനെ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് സക്സസ്ഫുൾ ആവുള്ളൂ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ വരാം, അത് ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും വരണം. ആ വന്നിട്ട് അവരുടെ കണ്ടീഷനൊക്കെ മനസ്സിലാക്കി നമ്മൾ പറയുന്നതൊക്കെ കേട്ട് നമ്മൾ അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാം എന്നുള്ള ആ ഒരു സീരിയസ്നെസ്സോട് കൂടി അപ്രോച്ച് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ അസുഖത്തിന് മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും അവരെ വിളിച്ച് നോക്കും അവരുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട്. ഫുൾ നമ്മൾ ആ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യുന്നത് നമ്മളുടെ ആ ഒരു സപ്പോർട്ടിലൂടെയാണ്. നമ്മൾ ക്ലിനിക്കൽ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും ആ പേഷ്യൻസിന്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് വരാൻ വില്ലിങ് ആയിട്ടുള്ളവരെ മാത്രമാണ് നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. അത് കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെ നമ്മൾ വേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ ഒരു അസുഖത്തിന് മാറ്റം വരുന്നത് രോഗി സ്വയം അനുഭവിച്ചറിയുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ദിവസം വിളിക്കുമ്പോഴും അവർ ഓരോ ദിവസത്തെ മാറ്റം, ഇന്ന് ഇങ്ങനെ വേദന, ഇപ്പോൾ എനിക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പേ തീരെ വേദന കാരണം ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞിരുന്ന രോഗി പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞ് വിളിക്കുമ്പോൾ പറയാം, ഇന്നലെ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റി, പിന്നെ എൻ്റെ വേദന പത്ത് ആയിരുന്നത് ഇപ്പോൾ ഒന്നായി കുറഞ്ഞു, അങ്ങനെയൊക്കെ അവർ തന്നെ പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡയറ്റും മെഡിസിനൊക്കെ മാറ്റം വരുത്തി ആണ് നമ്മളുടെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ മെത്തേഡ്. ഓൺലൈൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ അടുത്തേക്ക് വരിക, എന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പിന്നെ വേണമെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും മെഡിസിൻ അയച്ചു കൊടുത്തിട്ടും അങ്ങനെയൊക്കെ നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ എനിക്കൊന്നൊരു ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും ഒരു വലിയൊരു ബോക്സ് ഉണ്ടാവും. നമ്മൾ നമ്മൾ ചില സ്ഥലത്തൊക്കെ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
അതെ അതെ
അവർ വലിയൊരു പെട്ടി ഓരോ സമയത്ത് എടുത്ത് ഉച്ചക്കൊന്ന്, വൈകുന്നേരം ഒന്ന്, രാത്രി ഒന്ന്, മറ്റൊരുപാട് മരുന്നുകൾ കാണിക്കുമ്പോൾ നമുക്ക്
അതെ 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 ആ പെട്ടി കാണാൻ നല്ല രസമാണ്. ഓരോരോ ബോക്സ് ഓരോ കോളം കള്ളി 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 ഉണ്ടാവും, അതിൽ ഡേറ്റും ടൈമൊക്കെ ഉണ്ടാവും. അപ്പം അതെടുത്ത് കഴിക്കാൻ ഒരു മാസത്തേക്കുള്ള മരുന്നൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അതെ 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 അതായത് അത്രത്തോളം മരുന്നുകൾ ഒരാൾ കഴിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസ് ദിശ ദിശ ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണത് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ടേക്ക് പോവുക?
നമ്മളടുത്ത് വരുന്ന കൂടുതൽ ആൾക്കാരും ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ പേഷ്യൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ കണ്ടീഷൻ പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ട് ഈ മരുന്നുകളെ ചിലരൊക്കെ ചോദിക്കും, ഈ മരുന്നുകളൊക്കെ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷെ ചിലർക്ക് അസുഖം എങ്ങനെയെങ്കിലും മാറിയാൽ മതി, അങ്ങനെ പല തരത്തിലുള്ള ആവശ്യങ്ങളുമായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ അവരുടെ കണ്ടീഷൻ നോക്കിയിട്ട് ഈ മരുന്നുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓരോരുത്തരും ഓരോരോ കണ്ടീഷനിലുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ ചിലർക്ക് പൂർണ്ണമായിട്ടും ആദ്യം തന്നെ നിർത്താൻ വേണ്ടി പറയും, ചിലർക്ക് അസുഖം മാറുന്നതിനനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ആരോഗ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മരുന്നും ഉണ്ടാവില്ല, നമ്മളുടെ ആയുർവേദ മരുന്നുകളും ഉണ്ടാവില്ല. പൊതുവേ സമൂഹത്തിലുള്ള ഒരു ധാരണ ഉണ്ടല്ലോ, ഒരു മരുന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാലാകാലം കഴിക്കണം എന്നുള്ള, അത് ശരിക്കും പറഞ്ഞാൽ വെസ്റ്റേൺ മെഡിസിൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. അവർക്ക് എപ്പോഴും മരുന്ന് കഴിച്ചാൽ മാത്രമാണ് ആ ഒരു ഡോസ് ശരീരത്തിലുള്ളപ്പോൾ മാത്രമാണ് അതിന് ആ ലക്ഷണങ്ങൾ ഇല്ലാതിരിക്കുള്ളൂ. അപ്പോൾ മരുന്ന് നിർത്തുമ്പോഴത്തേക്ക് പിന്നെയും തുടങ്ങും. അപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളിത് സ്ഥിരമായി കഴിക്കണം എന്ന്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് കഴിക്കണം എന്നുള്ളത് എല്ലാവരുടെയും മൈൻഡിൽ ഇങ്ങനെ അടിയുറച്ച് ഉള്ള ഒരു വിശ്വാസമാണ്. അപ്പോൾ നമ്മളിതൊക്കെ നിർത്തണമെന്ന് പറയുമ്പോൾ അവർക്ക് പേടിയാണ് കുറേ പേർക്ക്. അപ്പോൾ അങ്ങനെ നിർത്താൻ പറ്റില്ല എന്നുള്ള ധാരണ ഉറച്ചു പോയവർക്ക് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ നമ്മളുടെ അടുത്തേക്ക് വരില്ല, അവർ പോവും.
അല്ല, പലർക്കും ധൈര്യക്കുറവാണ്.
ധൈര്യക്കുറവാണ്.
കാരണം വെച്ചാൽ ഇത്രയും എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ ഇതാണ്, പക്ഷേ നേരെ തിരിച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ റിസൾട്ട് കണ്ടിട്ട് പോലും പല ആളുകൾക്കും ഇതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് നോക്കിയിട്ട് പോലും ഇന്നേ ഗുളിക കഴിക്കണ്ട
അതെ അതെ, അല്ല അത് വേറെ അതൊന്നുമല്ല, വേറെ ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞതുപോലെ എല്ലാ മരുന്നുകളൊക്കെ നിർത്തി അവർ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വന്നു. പിന്നെ ഒരു മരുന്നും ഇല്ലാണ്ട് ഒരു പ്രശ്നവും ഇല്ലാണ്ട് മുമ്പോട്ട് പോകും. പോകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും, റിപ്പീറ്റഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും, എല്ലാം നോർമലായിരിക്കും. സ്കാൻ ചെയ്ത് നോക്കും, നോർമലായിരിക്കും. ഇങ്ങനെ സന്തോഷത്തോടെ പോകുമ്പോഴായിരിക്കും പലരും ഇപ്പം ഉണ്ടാവും റിലേറ്റീവ്സിൻ്റെ കമൻസ്, ഫ്രണ്ട്സിൻ്റെ കമൻസ് ഒക്കെ ഉണ്ടാവും, നീ നീ ഇത്ര വരെ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നൊക്കെ നിർത്തിയോ, അത് ഭയങ്കര അപകടമാണ്, എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരെ പേടിപ്പിക്കും.
ഫ്രണ്ട്സിൻ്റെ. അതെ അതെ അതെ
അപ്പോൾ ഇവർക്ക് പിന്നെ ടെൻഷൻ തുടങ്ങും, അയ്യോ കപ്പാസിറ്റി ഇല്ല.
ഇതൊക്കെ കേട്ട് നിൽക്കാനുള്ളൊരു മെൻ്റൽ കപ്പാസിറ്റി ഇല്ല.
അപ്പോൾ ഇവർ പിന്നെയും അസുഖമൊക്കെ മാറി കുറേ മാസങ്ങൾ കഴിഞ്ഞതായിരിക്കാം. പക്ഷേ ഇവർ പിന്നെയും വിളിച്ചു ചോദിക്കും, അയ്യോ ഡോക്ടറെ ഇങ്ങനെ കേൾക്കുന്നല്ലോ, ഒരു പ്രാവശ്യം അങ്ങനെയുള്ള മരുന്നുകൾ പിന്നെ നിർത്താൻ പാടില്ല, പിന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ കേൾക്കുന്നല്ലോ. ഇവരുടെ ശരീരത്തിൽ വന്ന മാറ്റത്തിനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥ പോലും ഇല്ല.
ഞാൻ കേട്ടിട്ടുണ്ട് ദിശ ഒരു പേഷ്യൻറ്റോടെ കുറച്ച് റഫായിട്ട് പറയുന്നത്, നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച വിഷമങ്ങളും നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിയുന്ന ഒരു ഡോക്ടറാണ് ഞാൻ.
അതെ,
അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇത്രയും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി, എല്ലാം മാറി. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സും നിങ്ങളുടെ റിലേറ്റീവ്സും പറയുന്നതാണോ നിങ്ങൾക്ക് പ്രധാനം? അപ്പോൾ ഇത്രയും കാലം ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് പ്രശ്നമല്ലേ?
അല്ല ഞാൻ പറയുന്ന മാത്രമല്ല, അവർ തന്നെ അനുഭവിച്ചറിയുന്നതാണ്.
അതെ അതെ അതെ,
ഒരുപാട് മരുന്ന് കഴിക്കുന്ന സമയത്തും അവർക്ക് കുറെ ലക്ഷണങ്ങളുണ്ട്, ബ്ലഡ് ടെസ്റ്റ് നോർമൽ അല്ല, എല്ലാം അറിയുന്ന ഒരാൾ നമ്മളുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് എല്ലാ ഒരു ലക്ഷണങ്ങളും ഇല്ല, ഒരു മെഡിസിനും ഇല്ലാണ്ട് മുമ്പോട്ട് പോകുമ്പോൾ മറ്റുള്ളവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് പറയുന്നത് കേട്ടിട്ട് മനസ്സ് ചഞ്ചലമാകുന്നു.
അതായിരിക്കും പ്രധാനം.
അത് അങ്ങനെയും നമ്മൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഡയറ്റ് കൺട്രോൾ പറയുമ്പോൾ പലർക്കും പ്രശ്നം എന്ന് വെച്ചാൽ അയ്യോ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ നമുക്ക് ഡെഫിഷ്യൻസി വരില്ലേ, നമ്മൾ ആരോഗ്യം ആരോഗ്യ പ്രശ്നം വരില്ലേ. ഇപ്പോൾ ഓൾറെഡി ആരോഗ്യ പ്രശ്നമായിട്ടാണല്ലോ നമ്മളടുത്ത് വരുന്നത്. അപ്പോൾ നമ്മളിത് നന്നാക്കാൻ വേണ്ടിയുള്ള ഡയറ്റ് പറയുമ്പോഴും അവർക്ക് പിന്നെയും ഭക്ഷണം ഒരുപാട് കഴിച്ചാലല്ലേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ, നമുക്ക് പ്രവർത്തനത്തിന് ഭക്ഷണം വേണ്ടേ, ഇഷ്ടംപോലെ കഴിക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള പല തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഫാമിലിയുടെ സപ്പോർട്ടും ഏതൊരു കാര്യത്തിനും എന്ന പോലെ നമ്മളെ ചികിത്സക്കും അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളുടെ ഡയറ്റ് മോഡിഫിക്കേഷനും മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരുന്നാൽ നല്ലത്. ഇങ്ങനെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെയാണ് അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, അതൊക്കെ ഒരു ഫാമിലിയും കൂടി അറിഞ്ഞിരുന്നാൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ കൺസൾട്ടേഷന് വരുമ്പോൾ കൂടെ ഫാമിലിയും കൂടി ഉണ്ടെങ്കിൽ നല്ലതെന്ന് പറയാറുണ്ട്.
അൺഫോർച്ചുനേറ്റ്ലി അത് പലർക്കും കുറവാണ്. കാരണം വെച്ചാൽ ഒരു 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 ഭർത്താവ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കൂടുതലും ഭാര്യമാരുടെ സപ്പോർട്ട് ഉണ്ടാവാറുണ്ട്.
അതെ അതെ
നേരെ തിരിച്ച് അത് ഞങ്ങൾക്ക് വന്ന പേഷ്യൻസിൽ ചിലരുടെ കാര്യങ്ങൾ പറയാണ്. നേരെ മറിച്ച് ഭാര്യമാരാണ് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെങ്കിൽ ഭർത്താവിൻ്റെ സപ്പോർട്ട് ലേശം കുറയും. ഈ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് ഈ പേഷ്യൻറ്റ് മാത്രമേ അറിയുള്ളൂ.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, അതായത് ഫാമിലി സപ്പോർട്ടിന് പ്രാധാന്യം പറയുന്നത് അല്ലേ.
അതെ അതെ. അപ്പം മാനസികമായിട്ടൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ എന്താ പറയുക, ഒരാൾ മാത്രം, ഞാൻ മാത്രം എൻ്റെ അസുഖം ഇങ്ങനെ അനുഭവിക്കുന്നു, എനിക്കാരും എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരു ചിന്ത വരുമ്പോഴും അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇവരുടെ കാര്യങ്ങളൊക്കെ അടുത്ത ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡിനോട്, വൈഫിൻ്റെ കാര്യമാണ്, അങ്ങനെ തിരിച്ചും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. കൂടെ മെഡിറ്റേഷനും കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേരുമ്പോഴാണ് നമുക്ക് എന്താ പറയുക ഒരു സക്സസ്ഫുൾ ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തുന്നത്.
ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ അടുത്ത് ദിശയുടെ ഒരു പേഷ്യൻറ്റിൻ്റെ വീട്ടിലുള്ള പ്രധാനപ്പെട്ട ഒരാൾ, അപ്പോൾ പേഷ്യൻ്റെ മകനാണ് കേട്ടോ, പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അത് കൺഫ്യൂഷൻ വേണ്ട. പേഷ്യൻ്റെ മകൻ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, അമ്മേനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അമ്മേൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഒരു സ്വസ്ഥതയില്ലായിരുന്നു. പക്ഷേ ദിശ ഡോക്ടറെ സമീപിച്ചതിന് ശേഷം ഞങ്ങളുടെ എല്ലാ തലവേദനയും മാറി. കാരണം വെച്ചാൽ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും, അതായത് ഈ പേഷ്യൻറ്റിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഡോക്ടറോട് ഡെയിലി ഫോൺ ഫോണിലൂടെ സംസാരിച്ച് സംസാരിച്ചപ്പോൾ ഈ പേഷ്യൻറ്റ് വേറെ ആരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ആ അപ്പോൾ ആ അതെ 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 അതായത് അസുഖവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് സംസാരിക്കേണ്ട, വീട്ടിലോട് അങ്ങനത്തെ പരാതി പറയേണ്ട ആവശ്യമില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനല്ല, അസുഖത്തിന്റെ കാര്യം സംസാരിക്കേണ്ട ആവശ്യം, മറ്റുള്ള കാര്യമൊക്കെ സംസാരിക്കും.
അത് വലിയൊരു ഉപകാരമായിട്ട്, വലിയ എന്തോ ഒരു നല്ല അല്ലേ സ്വസ്ഥതയുള്ളൊരു കാര്യം പോലെ പറഞ്ഞ.
അതെ, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളായിട്ട് രാത്രിയൊക്കെ ഹോസ്പിറ്റലിൽ എടുത്ത് ഓടേണ്ട ആവശ്യങ്ങളും അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അതൊക്കെ മാറി ഇപ്പം നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം അങ്ങനെയുള്ള ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല, ദൈവം സഹായിച്ച്.
അതെ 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 നമ്മളിപ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പോലും അത് ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടാണോ എന്ന് ഞങ്ങൾ തന്നെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. അത് മറ്റൊന്നും, നമ്മളിപ്പോൾ ഒരു കാര്യം ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾ അറിയുന്നവർക്ക് ഞങ്ങളുടെ പേഷ്യൻസിനാണല്ലോ ഞങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ അറിയുന്നത്. ഞങ്ങളുടെ അടുത്ത് ഒരു ആറ് വർഷം മുമ്പേ ഉള്ള പേഷ്യൻറ്റ് ഇപ്പോഴും എന്തെങ്കിലും ചെറിയ പനിയോ തലവേദന വന്ന് ഇപ്പോഴും ദിശയെ കോൺടാക്ട് ചെയ്യുന്ന ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമ്മളൊരു ലൈഫ് ലോങ് അവരുടെ ഒരു സിസ്റ്റം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ചോദിക്കും ഭയങ്കര ടഫായിട്ടുള്ള ലൈഫ് സ്റ്റൈലാണോ ഈ ഡയറ്റ് എന്ന് പറയുമ്പോൾ, അയ്യോ എന്നെ കൊണ്ടാവൂലേ, അപ്പോൾ എല്ലാം വിചാരിക്കുന്നത് ഭയങ്കര ടഫാണ്.
അതെ അതെ
ഒരു ഡയറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്. ചില ചില സാധനങ്ങൾ ചില ആളുകൾക്ക്, ചില ഭക്ഷണ സാധനങ്ങൾ ചില ആളുകൾക്ക് പറ്റൂല.
അതെ, എന്നുവെച്ചാൽ നമ്മളിപ്പോൾ തുടർന്ന് കൊണ്ടുപോകുന്ന ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന കുറേ ഭക്ഷണം, നല്ലതാണെന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്ന കുറേ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അവർക്ക് അവരുടെ ആരോഗ്യസ്ഥിതിയും അവരുടെ അസുഖങ്ങൾ അതിനനുസരിച്ചിട്ട് നമ്മളൊന്ന് മോഡിഫൈ ചെയ്ത് കൊടുക്കുക.
തെറ്റുകൾ.
അത്രയാണ് ഈ ഡയറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. അല്ലാതെ എനിക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വെജിറ്റബിൾ മാത്രമേ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. അത് ഓരോരുത്തർ കണ്ടീഷൻ നോക്കിയിട്ട് അവർക്ക് കഴിക്കാം.
അതെ അതെ,
ചിലപ്പം ചില ആളുകളോട് പറയുന്നുണ്ട് ഒരാഴ്ചയിലേക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ പറയും, ചില ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രം പറയുന്നേക്കാം. ആ ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് നമ്മുടെ പഴയ സ്റ്റൈലിൽ തന്നെ പോകാം.
പഴയ അതെ അതെ
പക്ഷേ അതിൽ ചെറിയ ചില നിയന്ത്രണങ്ങൾ. അപ്പോൾ എനിക്കിപ്പോൾ ഫിഷ് ഫ്രൈ കഴിക്കാൻ പറ്റില്ല, എനിക്ക് ചിക്കൻ ഫ്രൈ കഴിക്കാൻ പറ്റില്ല, പേടിക്കൊന്നും വേണ്ട. കാരണം വെച്ചാൽ അത് ഈ ട്രീറ്റ്മെൻറ്റ് ഡ്യൂറേഷൻ ഒരാഴ്ച നമ്മളുടെ ഓരോ സമയത്തും നമ്മൾ ചെക്ക് ചെയ്ത് ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഇനി നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ സാധാരണ പക്ഷേ ഓവറാക്കണ്ട എന്നു പറഞ്ഞ് ചെറിയൊരു ഒരു
അതെ അതെ അത് ഇപ്പം ആദ്യം തന്നെ ചില പേഷ്യൻസ് ഡയറ്റ് കൺട്രോൾ ആദ്യം തന്നെ പറയുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും. അയ്യോ ഇതെനിക്ക് പറ്റുമോ, നല്ല ട്രൈ ചെയ്ത് നോക്കാം, ഈ അസുഖം മാറാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞാണ് തുടങ്ങുക. പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവർ തന്നെ പറയും, എനിക്ക് പണ്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു, പക്ഷേ ഇതെനിക്കൊരു പ്രയാസമായിട്ട് തോന്നിയില്ല. എനിക്കങ്ങനെ ഇപ്പോൾ ചായ ഞാൻ ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നമ്മൾ ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് ഇതുവരെ ഇത്ര വർഷങ്ങൾ കൊണ്ട് പറ്റിയിട്ടില്ല, ഇതിപ്പോൾ എനിക്കങ്ങനെ കുടിക്കണമെന്നേ ഇല്ല, നിർബന്ധമില്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വളരെ ഈസിയാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി.
സോഷ്യൽ മീഡിയയിലെ വീഡിയോ കണ്ടിട്ട് ആളുകൾ വരുമ്പോൾ ഇപ്പോഴും നമുക്ക് പേടിയാണ്. കാരണം ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് വന്നതാണ്, ഞങ്ങളുടെ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് അറിയില്ലല്ലോ, പിന്നെ
അതെ അതെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെ പൂർണ്ണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇതിന് വില്ലിങ് ആണെങ്കിൽ മാത്രമാണ്.
നമ്മൾ എടുക്കുകയുള്ളൂ. കാരണം അപ്പാട് ചാടിക്കേരി ഇപ്പം തന്നെ എനിക്ക് ഞാനിപ്പോൾ കേട്ടു ദിശയുടെ ഒരു പേഷ്യൻ്റ് ഒരു അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വന്നില്ലേ, പ്രസിദ്ധമായ ഒരു കമ്പനിയിൽ നിന്ന്
അതെ അതെ അതെ, അത് ഞാൻ പറയാം, വിശദമായിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്.
പറഞ്ഞോ.
അത് ഇപ്പം ഏറ്റവും കൂടുതൽ മാർക്കറ്റിങ്ങിലൂടെ പേഷ്യൻസിനെ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നത് ശരിയല്ല, ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഡോക്ടറെ പേഴ്സണലായിട്ട് പരിചയമുള്ളതാണ്, അപ്പോൾ ഞാൻ തീരെ പറയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവരുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് അവരുടെ അടുത്ത് വന്നാൽ അതിൽ നിന്ന് റിസൾട്ട് ഉള്ളവരായിരിക്കാം അവർ ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒരു ട്രീ പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ അപ്രോച്ച് ചെയ്താൽ അവർക്ക് മരുന്ന് അയച്ചു കൊടുക്കും. മരുന്നിപ്പോൾ ഒരു മാസത്തെ മെഡിസിന് തന്നെ ഒരു ഫൈവ് തൗസൻഡ് സെവൻ തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ് വരിക. ഒരു അഞ്ചെട്ട് മരുന്നുകൾ ഉണ്ടാവും. അപ്പം അത് കൊറിയർ ചെയ്ത് അയച്ചു കൊടുക്കും. എന്നിട്ട് ഇത് ഈ മരുന്ന് തീരാണ്ട് ഏകദേശം സമയം അറിയുമല്ലോ, അപ്പോൾ പിന്നെ അവർ വിളിക്കും. അങ്ങനെ അങ്ങനെ നിരന്തരം വിളിച്ച് വിളിച്ച് അവർക്ക് മരുന്ന് അയച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന പേഷ്യൻ്റ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ചെയ്യുന്നു. ഷുഗറിനും കൊളസ്ട്രോളിനുമാണ് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു വർഷമായിട്ടും ഇത്രയും മരുന്ന് കഴിച്ചിട്ടും കൂടിക്കൂടി ഷുഗറും കൂടി വരുന്നു, കൊളസ്ട്രോളും കൂടി വരുന്നു, പിന്നെ യൂറിനിൽ പ്രോ പ്രോട്ടീൻ ലീക്കേജ് വന്നു, പിന്നെ ചെറിയ രീതിയിൽ ലിവറിൻ്റെ ഡിസ്ഫങ്ഷനൊക്കെ കാണിക്കാൻ തുടങ്ങി, എൻസൈമിലൊക്കെ വേരിയേഷൻ വരാൻ തുടങ്ങി. അപ്പോൾ അവർക്കിത് അത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ടാണ് അവരുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട്, ആ ഫ്രണ്ട് എൻ്റെ ഒരു പേഷ്യൻ്റ് ആയിരുന്നു, അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ആ സമയത്ത് എല്ലാം കൂടുതലായിരുന്നു. കൊളസ്ട്രോൾ ത്രീ ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇത്രയും ഒരു വർഷം മരുന്ന് കഴിച്ചിട്ടാണെന്ന് ഓർക്കണം. കൊളസ്ട്രോൾ ടോട്ടൽ കൊളസ്ട്രോൾ മുന്നൂറ്റി പതിനൊന്നായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ട്രൈഗ്ലിസറൈഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു. അതേപോലെ എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടല്ലോ അത് നാൽപ്പത്തി മൂന്ന്, പിന്നെ എൽ ഡി എൽ ഇരുന്നൂറ്റി ഒൻപത്, വി എൽ ഡി എൽ എൺപ ഫിഫ്റ്റി എയ്റ്റ് ഇത്രയായിരുന്നു. പിന്നെ കാർഡിയാക്ക് റിസ്ക് എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് ടു ത്രീ ആണ്. അതെന്ന് വെച്ചാൽ നല്ല കൂടുതലാണ്. നടക്കുമ്പം കിതപ്പുണ്ട്, പിന്നെ കൈകാലൊക്കെ തരിപ്പുണ്ട്, ക്ഷീണം, പ്രത്യേകിച്ച് ജോലി എന്തൊരു ചെറിയ ജോലി ചെയ്യുമ്പോഴും ക്ഷീണം തോന്നുക, പിന്നെ ഇടയ്ക്ക് മൂത്രമൊഴിക്കുക, മൂത്രത്തിൽ പത, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ട്. മരുന്ന് ഒരുപാട് കഴിക്കുന്നുമുണ്ട്. അങ്ങനെ നമ്മളെ ട്രീറ്റ്മെൻറ്റ് നാലാം തീയതിയാണ് തുടങ്ങിയത്. ജനുവരി നാലിന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. എന്നിട്ടിപ്പോൾ ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ കൃത്യം രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച.
രണ്ടാഴ്ച ആയപ്പോൾ നമ്മളുടെ ഇന്നത്തെ റിസൾട്ട് അതിൻ്റെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണം ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ ഉള്ളതാണ് ഞാൻ ഇപ്പോൾ വായിക്കുന്നത്. അപ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ മുന്നൂറ്റി പതിനൊന്നിൽ നിന്ന് നൂറ്റി അമ്പത്തെട്ടായി, നോർമലിലേക്ക് വന്നു. നോർമൽ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പതിൻ്റെ താഴെ വന്നാൽ നോർമലാണ്. അപ്പോൾ അത് നൂറ്റി അമ്പത്തെട്ടായി. അതേപോലെ ട്രൈഗ്ലിസറൈഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലുള്ളത് എൺപത്തൊൻപതായി.
ഞാൻ ടെസ്റ്റ് റിപ്പോർട്ട് കയ്യിലില്ല അല്ലേ നമുക്ക്?
ആ റിപ്പോർട്ട് കയ്യിലുണ്ട്, അത് നമുക്കിടാം. നോർമൽ വാല്യൂ നൂറ്റി അറുപതിൽ താഴെയാണ്. അതേപോലെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ ഉണ്ടല്ലോ, നല്ല കൊളസ്ട്രോൾ, അത് നാൽപ്പത്തി മൂന്നാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിപ്പോൾ എത്രയായി? കൂടി ഫിഫ്റ്റി നയൻ ആയി.
കൂടി ഫിഫ്റ്റി നയൻ
അപ്പോൾ ആലോചിച്ച് നോക്ക്, ചീത്ത കൊളസ്ട്രോൾ കുറഞ്ഞു, നല്ല കൊളസ്ട്രോൾ കൂടി.
കൂടി. അങ്ങനെയാണ് ശരിക്കും വേണ്ടതല്ലേ?
അങ്ങനെയാണ് വേണ്ടത്. അതേപോലെ എൽ ഡി എൽ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി ഒൻപത് ഉണ്ടായത് എൺപത്തൊന്നായി. V L D L fifty eight ഉണ്ടായിരുന്നത് സെവൻറ്റീൻ ആയി. ടോട്ടൽ റിസ്ക് കുറഞ്ഞത് എത്രയായി? കുറഞ്ഞിട്ട് അവസാനം risk two point six eight ആയി. അത്രയ്ക്ക് സേഫ് ആയി ആ patient.
ആദ്യം ഉണ്ടായിരുന്നത് risk ഉണ്ടായിരുന്നു.
Seven point two three ആയിരുന്നു, അത് ഫൈവിൽ കുറവാണ് വേണ്ടത്.
ആ ആ ഓക്കെ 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 ഓ കറക്റ്റായി അല്ലേ?
അപ്പോൾ ഇപ്പോൾ ടു പോയിൻറ്റ് six eight ആയി, കറക്റ്റായി. അതേപോലെ ഷുഗർ ലെവൽ അവർക്ക് മറ്റവരുടെ ട്രീറ്റ്മെൻറ്റിലുള്ള സമയത്ത് നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലായിരുന്നു വരുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ എല്ലാ ദിവസവും നോക്കും ഷുഗർ ലെവൽ. അപ്പോൾ നൂറ്റിയേഴ് നൂറ്റിയഞ്ച് ആ റേഞ്ചിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ യൂറിനിലെ ആൽബുമിൻ ഉണ്ടായിരുന്നു, എന്നുവെച്ചാൽ പ്രോട്ടീൻ ലീക്കാണ് വരുന്നത് ഫസ്റ്റ്. അപ്പോൾ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്നാൽ പിന്നെ കിഡ്നി ഫെയിലിയറിലേക്കാണ് പോവുക. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇവർക്ക് യൂറിനിൽ ആൽബുമിൻ ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഇന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ ഒന്നുമില്ല, നോർമലായി.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട പറയും ഒരു വലിയൊരു നിരന്തരമായിട്ട് മരുന്നുകൾ കഴിക്കുന്ന ഏത് മേഖലയിലാണെങ്കിലും ശരി, ഇപ്പോൾ അലോപ്പതി ആണെങ്കിലും ശരി, ആയുർവേദ ആണെങ്കിലും ശരി, ഹോമിയോപ്പതി ആണെങ്കിലും ശരി, അത് നമ്മുടെ കിഡ്നിക്കും പലതും തകരാറുകൾ ഉണ്ടാക്കും.
അതെ
നമ്മളൊരു മെഡിസിൻ കഴിക്കുമ്പോൾ ഞങ്ങൾ ചിലർക്ക് പറഞ്ഞിട്ടുണ്ട്, ചില രോഗികളോട് അവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അതിപ്പോൾ അതിൻ്റെ ഈ ആയുർവേദ മരുന്നിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു മിക്സ് ചെയ്തിട്ടുണ്ടാവും, പെയിൻ കില്ലർ പോലെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടാവും, അതായിരിക്കും വേദന കുറഞ്ഞതെന്ന്.
അതെ അതെ
അപ്പോൾ ഈ രോഗി പറയുന്നത് ഇപ്പം ഞാൻ അവരോട് മരുന്ന് കഴിക്കുന്നേ ഇല്ല. അതിപ്പോൾ ആയുർവേദ ആണെങ്കിലും കുറച്ച് ആ ഒരു ഡ്യൂറേഷനിൽ മാത്രമേ ആ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഏത് മരുന്നാണ് ഇപ്പോൾ ആയുർവേദ ഞങ്ങളുടെ മരുന്ന് എന്ന് വെച്ചാൽ ദിശ കൊടുക്കുന്ന മരുന്ന് ഒരു ചിലപ്പം പെട്ടെന്ന് ഒരാഴ്ച കഴിച്ചിട്ട് പെട്ടെന്ന് അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ ഫോൺ കോൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ശാരീരികമായി മാറ്റം ഉണ്ടെങ്കിൽ ആ മെഡിസിൻ മാറും.
അതെ
ചിലപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ട്രാക്കിലെത്തി കഴിഞ്ഞാൽ ഈ മരുന്ന് കംപ്ലീറ്റ് നിർത്തും, എന്നിട്ടാണ് മുന്നോട്ടേക്കുള്ള പോക്ക്. അല്ലാണ്ട് നമ്മൾ നിരന്തരമായിട്ടൊരു മരുന്ന് കഴിക്കണമെന്ന് ഒരു രോഗിയോടും ഒരിക്കലും പറയാറില്ല. അങ്ങനെ ഏത് മേഖലയിൽ കഴിക്കാൻ പറയുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും വലിയൊരു തെറ്റാണ്.
അതെ അതെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നത് തെറ്റെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. കാരണം വെച്ചാൽ വെസ്റ്റേൺ മെഡിസിനിൽ അവർക്ക് അതാണ് അവരുടെ രീതി.
അതെ അതെ ആ ചില ആ
അപ്പോൾ നമ്മളത് തെറ്റാണെന്ന് പറയുന്നില്ല, അവരുടെ സിസ്റ്റം പ്രകാരം അത് തെറ്റാണ്.
അതെ നമുക്ക് എല്ലാ ഞാൻ പറഞ്ഞത് എല്ലാത്തിനും റിവേഴ്സിബിൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം അലോപ്പതിയിൽ ഇല്ലല്ലോ.
ഉം, ആ, അതെ അതെ ഉം, റിവ- അതെ അതെ
ഇത് നിങ്ങൾ കഴിച്ചുകൊണ്ടേ ഇരിക്കണം എന്നല്ല പറയുന്നത്. ആയുർവേദത്തിലാണെങ്കിൽ നമുക്ക് ഷുഗർ, പക്ഷേ ഒരു അലോപ്പതി ഡോക്ടറെ അടുത്ത് ഷുഗറിന് പോയി കഴിഞ്ഞാൽ ഒരു മരുന്ന് ഇത് സ്ഥിരമായിട്ട് കഴിച്ചോളൂ അറിയും.
അതെ
നേരെ വെച്ചിട്ട് ആയുർവേദത്തിൽ എല്ലാവരും എന്നല്ല പറഞ്ഞ് ചിലരും അങ്ങനെ പല മരുന്നുകളും കുത്തിക്കയറ്റി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോൾ ദിശയെടുത്ത് വരുന്ന സമയത്ത് ദിശ പറയുന്നത് അത് റിവേഴ്സിബിൾ എങ്ങനെ ആക്കാം, ഈ മരുന്ന് എങ്ങനെ ഇല്ലാതാക്കാം എന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത് നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ല.
അതെ
ഞാൻ ദിശയിൽ നിന്നും എൻ്റെ അനുഭവത്തിൽ നിന്ന് കാണുന്ന എൻ്റെ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നതും അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതും.
അതെ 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 അതേപോലെ ഇപ്പോൾ വെസ്റ്റേൺ സിസ്റ്റം പ്രകാരം ഇന്ന അസുഖത്തിന് ട്രീറ്റ്മെന്റ് ഉണ്ട്, ഇന്ന അസുഖത്തിന് ട്രീറ്റ്മെന്റ് ഇല്ല, ചില അസുഖങ്ങൾ മാറ്റാനേ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ടല്ലോ.
ബാക്കി ഡോക്ടർ തന്നെ പറയട്ടെ. അതെ അതെ
അത് അത് തന്നെയാണ് എല്ലാ സിസ്റ്റത്തിലും എന്ന് വിചാരിക്കരുത്. ഓരോ ഇപ്പോൾ ആയുർവേദത്തിൽ മാറ്റാൻ പറ്റുന്ന അസുഖങ്ങൾ അത് ക്ലാസിഫിക്കേഷൻ വേറെ തന്നെയാണ്, അലോപ്പതി ഉള്ളത് പോലെയല്ല ആയുർവേദത്തിൽ. അപ്പോൾ ഓരോ സിസ്റ്റത്തിലും നമുക്ക് എത്രത്തോളം ആ അസുഖത്തിന് നമുക്ക് ഫലപ്രാപ്തി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് അത് ഈ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് പറയേണ്ടത്, അല്ലാണ്ട് ഏഹ്, വേറെ ഡോക്ടേഴ്സ് അല്ല, അലോപ്പതിക്കാരല്ല പറയേണ്ടത് ആയുർവേദത്തിന് അതിന് മാറ്റാൻ പറ്റില്ല എന്ന്.
അതെ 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 അവർ ബ്ലൈൻഡായിട്ട് അവർക്ക് അങ്ങനെ പറയാനൊക്കെ അറിയുള്ളൂ. കാണാൻ.
പിന്നെ ആയുർവേദം എന്ന് പറഞ്ഞാൽ പച്ച പച്ചില മരുന്ന് ചികിത്സയാണ്, അത് കഴിച്ചാൽ കിഡ്നി പോവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അവർ പൂർണ്ണമായും അവരെ തെറ്റ് പറയാൻ പറ്റില്ല, കാരണം അവരുടെ അടുത്തേക്കാണ് അവസാന ഘട്ടം പേഷ്യൻസ് പോകുന്നത്. അപ്പോൾ അവർ അവർക്ക് ഇഷ്ടമില്ലാത്ത സംഭവത്തിന് ഹൈലൈറ്റ് ചെയ്ത് പറയും. പിന്നെ
അല്ല, അത് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആയുർവേദത്തിന്റെ പല ഡോക്ടേഴ്സും തെറ്റായ പല കാര്യങ്ങളും ചെയ്യുന്നതിലൂടെയാണ് അങ്ങനെ ഒരു പേര് വരുന്നത്.
അതെ
ദിശ നേരത്തെ പറഞ്ഞു, ചില ആളുകൾക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയൊരു ആദ്യം പറയും, തുടങ്ങുന്നതിന് മുമ്പേ പറയൂ എനിക്ക് ഭക്ഷണ നിയന്ത്രണം പറ്റൂല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ. പക്ഷേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ ശേഷം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പറയൂ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് നേരത്തെ പറഞ്ഞു.
അതെ അതെ
എന്തുകൊണ്ടാണ് ഈ ഭക്ഷണ കാര്യത്തിൽ ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ നിയന്ത്രണത്തിൽ ചെയ്യാൻ പറ്റാത്തതും പിന്നീട് അത് കൺട്രോളിലേക്ക് വരുന്നതും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ പറയാനുള്ള കാരണം എന്താണ്?
ഏഹ് കാരണങ്ങൾ കുറേ കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഞാൻ പറയാം. നമ്മളെ കൊഴുപ്പ് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ ഉണ്ട്, ലെപ്റ്റിൻ എന്നാണ് അതിൻ്റെ പേര്, ലെപ്റ്റിൻ.
ലെപ്റ്റിൻ.
ഈ ഹോർമോൺ നമുക്ക് ഒരു സിഗ്നൽ പോലെ കൊടുക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫുള്ളായി എന്നുള്ളൊരു സിഗ്നൽ കൊടുക്കുക എന്നുള്ളൊരു ധർമ്മമുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെയിനിന് കിട്ടും ആ സിഗ്നൽ, ആ ഇവരുടെ വയറ് നിറഞ്ഞു, ഇനി ഭക്ഷണം വേണ്ട. അപ്പോൾ നമുക്കൊരു തൃപ്തി വരും. അപ്പോൾ അത് അത്യാവശ്യം നമ്മൾ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ ആ ഒരു സിഗ്നൽ അവിടെ വരികയും നമുക്ക് തൃപ്തിയാവുകയും ഇനി ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളൊരിതിലേക്ക് എത്തുകയും ചെയ്യും. പക്ഷേ ഈ കൊഴുപ്പ് ഒരുപാട് കൂടിയിരിക്കുന്നവരിൽ പിന്നെ ഏഹ്, വേറെ പല കാരണങ്ങൾ കൊണ്ട്, ഇപ്പോൾ പല മരുന്നുകളുടെ ഉപയോഗം, നമ്മളെ തെറ്റായിട്ടുള്ള ക- പല കാര്യങ്ങളൊക്കെ കൊണ്ട് ഇതൊക്കെ താറുമാറാവും, ഈ സിഗ്നലിംഗ് സിസ്റ്റം ഒക്കെ താറുമാറാവും, വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പം ഈ ഒരു മെക്കാനിസത്തിൻ്റെ തകരാറ് മൂലം എപ്പോഴും ഭയങ്കര വിശപ്പായിരിക്കും. എത്ര കഴിച്ചാലും നമുക്ക് തൃപ്തി വരില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നും, ആ ഫീലിംഗ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല.
മതിയായി എന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ല, സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കഴിക്കും, അങ്ങനെ തടി കൂടി കൂടി വരും. പിന്നെയും ഇതിൻ്റെ തക തടി കൂടി കൂടി വരുമ്പോൾ പിന്നെയും കൊഴുപ്പ് കൂടുതലാകുമ്പോൾ പിന്നെയും പിന്നെയും തകരാറിലാവുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും, അതിനെ റെസിസ്റ്റൻസ് എന്ന് പറയും.
അതായത് അതിന് അതിന് വർക്ക് പൂർണ്ണമായ വ്യക്തമായ രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
അതെ, പറ്റുന്നില്ല. അതെ,
അതായത് നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മതിയായി എന്ന് പറയുന്ന സംഭവം അത് ചില ആളുകൾക്ക് കൊഴുപ്പുകൾ കൂടി, ശരീരത്തിൽ കൊഴുപ്പുകൾ കൂടിയ ശേഷം അത് വരുന്നു.
ആ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥയിൽ വരും.
അതെ അതെ അതെ
ആ അപ്പം നമുക്കൊരു തൃപ്തിയില്ല. അപ്പം പിന്നെയും പിന്നെയും മതിയായില്ല മതിയായില്ല പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. അപ്പം തടി കൂടും. അപ്പം പിന്നെയും ഈ സംഭവം വഷളാവുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പം ഇതിനൊക്കെ ഒരു എന്താ പറയുക ബാലൻസിങ് ആണ് നമ്മളെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ബാലൻസിലൂടെ എന്താവും, ഈ മെക്കാനിസം കറക്റ്റായിട്ട് പ്രവർത്തിക്കും. അപ്പം ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോൾ നമുക്ക് തൃപ്തി വരും, കഴിച്ചു.
അതായത് കുറച്ച് ദിവസം നമ്മൾ ഈ ഡയറ്റിലൂടെ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ എല്ലാം എല്ലാം ഒന്ന് മാറി വന്ന് ഈ ഇത് ഹോർമോൺ വർക്ക് ചെയ്യാൻ തുടങ്ങും.
ഈ ആ എല്ലാ ഇപ്പോൾ അതേപോലെ തന്നെ ഈ ലെപ്റ്റിൻ എന്നുള്ള റെസിസ്റ്റൻസ് പോലെ തന്നെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസും. ആ ഈ റെസിസ്റ്റൻസുകളൊക്കെ മാറി എല്ലാ ഹോർമോണുകളും പിന്നെ ഇതുപോലെ എൻസൈമുകളും ഒക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ ശരീരം ഒരു എന്താ പറയുക ഒരു ആരോഗ്യത്തിലേക്കുള്ള യാത്ര എന്ന് പറയാം. അപ്പം കൂടുതലായി നമുക്ക് കാണുന്ന ലക്ഷണങ്ങൾ ക്ഷീണം, തരിപ്പ്, വേദന, പിന്നെ രാത്രി രാത്രിയാകുമ്പോൾ ഉറക്കമില്ലായ്മ, പലതരം അസ്വസ്ഥതകൾ, പിന്നെ മാനസികമായിട്ട് തന്നെ ജീവിക്കണ്ട എന്ന് തോന്നുന്ന പല അവസ്ഥ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ലക്ഷണങ്ങളാണല്ലോ ഉണ്ടാവുക. ഇതൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു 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 വന്ന് ഒരു മനസ്സമാധാനം എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തും. അപ്പോൾ എല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും.
അതായത് അമിതമായി ഭക്ഷണം കഴിക്കുന്ന ഈ ഇതേ ആൾക്ക് തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ സാറ്റിസ്ഫൈഡ് ആകുന്നു അല്ലേ, എനിക്ക് മതിയായി എന്നുള്ള ഇത് വർക്ക് ചെയ്യുന്നു അല്ലേ? അങ്ങനെ അതാണ് ശരിക്ക്.
അതെ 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 അത് അതൊരു ഫങ്ഷനാണ്.
അതെ അതെ അതെ.
അപ്പം അതും ഇത് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിന് ഒരു പോസിറ്റീവായിട്ട് ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെല്ലാം എല്ലാം വർക്ക് ചെയ്യും, എല്ലാ ഭാഗങ്ങളിലും. ഇപ്പം എനിക്ക് അതിൻ്റെ മെഡിക്കൽ ടേംസ് അറിയില്ല, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്ത് ഒരു ഒരു നല്ലൊരു കണ്ടീഷനാക്കി തരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഇമ്മ്യൂണിറ്റി വിശപ്പ് കറക്റ്റ് സമയത്ത് വരും, ഭക്ഷണം ആവശ്യത്തിന് കുറച്ച് കഴിച്ചതിന് ഓക്കെ നിർത്തിക്കോ, ഇത് മതിയെന്ന് പറയും.
അതെ അതെ. പിന്നെ ക്ഷീണം ഉണ്ടാവില്ല, നല്ല ഉറക്കം കിട്ടും, നല്ല ദഹനം ഉണ്ടാവും, ഭക്ഷണം കഴിക്കാൻ തോന്നും, മനസ്സിന് കഴിക്കണമെന്നുള്ളൊരു ഫീലിംഗ് വരും.
അതെ അതെ അതെ
അത് ഇന്ന ഭക്ഷണം തന്നെ എന്നല്ല, നമ്മൾ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ കഴിക്കാൻ പറ്റും.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും. അത് അനുഭവിച്ചവർ പറയുന്ന ആ ഒരു എക്സ്പീരിയൻസിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് ഇപ്പം അഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്. അപ്പോൾ അവർ വല്ലാത്തൊരവസ്ഥയിലാണ് വന്നത്. ഇപ്പോൾ പറയുന്നത് ഞാൻ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ട് അവരുടെ എങ്ങനെ പറയണമെന്നറിയില്ല.
പറഞ്ഞു പറഞ്ഞു പ്രിപ്പയർഡ് അല്ലാതെയാണ് നമ്മൾ പറയേണ്ടത്.
അപ്പോൾ അവർ ഒരുപാട് പേരെ കാണിച്ചിട്ട് ഒരു കുറവില്ല. കാരണം വെച്ചാൽ എന്താണ് അവർക്ക് അസുഖമെന്ന് അറിയില്ല. കുറേ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു, കുറേ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷെ ഒരു കുറവുമില്ല. പ്രശ്നം എന്ന് വെച്ചാൽ മുഴുവനായിട്ടും വേദന. എവിടെയാണ് വേദന എന്ന് പറയാൻ പറ്റില്ല. കൈവേദന, കാലുവേദന, മസിൽ എല്ലിൻ്റെ അടുത്തുനിന്ന് വേദന, പിന്നെ കാല് നല്ല തടി ഉണ്ട്. വെച്ചാൽ ഈ ലിംഫെഡിമ എന്ന് പറയുന്ന കണ്ടീഷൻ, നല്ല മന്തുകാല് പോലെ തന്നെ നല്ല അത്ര വലിപ്പമില്ലെങ്കിലും നല്ല വലിപ്പമുണ്ട് കാല്. പിന്നെ ചൊറിച്ചൽ, ദേഹാസകലം ചൊറിച്ചൽ, രാത്രി ഉറക്കമില്ല, ഒരു അടു വീട്ടിൻ്റെ അകത്ത് തന്നെ നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അപ്പം ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ മുമ്പോട്ട് പോവുകയാണ്. അപ്പം നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ അവർക്ക് പ്രായം. അപ്പോൾ അവർ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അപ്പോൾ അവരുടെ സിസ്റ്റർ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളെ അടുത്തേക്ക് അവർ പറഞ്ഞ് സജസ്റ്റ് ചെയ്തു. അങ്ങനെ വന്നു. അപ്പോൾ ഇവരുടെ എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് ഡോപ്ലർ സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്തപ്പം കുറേ സ്ഥലത്ത്, രണ്ട് കാലിലും മൂന്നാല് സ്ഥലങ്ങളിൽ അവർക്ക് ബ്ലോക്ക് ഉണ്ട് ബ്ലോക്ക് ഉണ്ട് വെരിക്കോസ് വെയിന് നല്ല രീതിയിലുണ്ട്.
ബ്ലോക്ക് ഉണ്ട്.
അത് കാരണം ലിംഫാറ്റിക് ഡ്രൈനേജിനും ബ്ലോക്കേജ് വന്നു. അതാണ് ഈ കാലൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ വീർത്തിരിക്കുന്നത്. പിന്നെ ശരീരം മൊത്തം ചൊറിയുന്ന, എന്ന് വെച്ചാൽ നമ്മളെ ക്ലെൻസിങ് മെക്കാനിസം പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, സർക്കുലേഷൻ ശരിക്കും നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമാണ്. പക്ഷേ ഏതൊരു ഡോക്ടർ ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് നിങ്ങളുടെ എല്ലുകളൊക്കെ ഇങ്ങനെ ഉരുകി പോയി, നിങ്ങൾക്ക് എന്തൊക്കെയോ പറഞ്ഞ് ഇവർ പേടിപ്പിച്ചു. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇനി അങ്ങോട്ട് ഇനി ജീവിതം ഇല്ല എന്നുള്ള കണ്ടീഷനിലാണ് നമ്മളടുത്തേക്ക് വന്നത്.
അതാ മരിക്കാനായ അവസ്ഥ എന്ന് പറഞ്ഞല്ലേ?
അതെ അതെ, അവരങ്ങനെയാണ് പറയുന്നത്.
അല്ല നമ്മ ആ
അപ്പോൾ നമ്മൾ നാല് നാലാമത്തെ ദിവസമായപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഞാൻ ഇന്ന് ഞാൻ എൻ്റെ തോട്ടത്തിലൊക്കെ നടന്നു, ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല, കാലിൻ്റെ വണ്ണമൊക്കെ ഒരുപാട് കുറഞ്ഞു. പിന്നെ അവർക്ക് ഇതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് മുട്ടുവേദന ഉണ്ടായിരുന്നു, മുട്ടിന് തേയ്മാനമുണ്ട്, സിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കാലിൻ്റെ മുട്ടിൻ്റെ ബാക്ക് ഭാഗത്ത് നല്ല സിസ്റ്റ് കട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല സോഫ്റ്റായി നാല് ദിവസം കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എൻ്റെ മോളും ഭയങ്കര ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞപ്പോൾ അവർ പറയുമ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും അറിയാണ്ട്. നമുക്ക് ശരിക്കും ഈ രോഗികൾ ഇപ്പം ഈ ഒരു നല്ലൊരു പ്രായത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ശരിക്കുള്ളതിൻ്റെ പ്രയാസങ്ങൾ അവർക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ രീതിയിൽ ചിലർക്കൊക്കെ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്താണ് അവസാനം ഇവർ യഥാർത്ഥത്തിൽ കഷ്ടപ്പാട് എപ്പോഴാണ് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ പ്രായമാകുമ്പോൾ, പ്രായം കൂടിക്കൂടി വരുമ്പോൾ ഇവരുടെ ഈ പ്രശ്നങ്ങളും കൂടിക്കൂടി വരും.
കൂടി കൂടി വരും.
പിന്നെ എന്താ പറയുക, അതുകൊണ്ട് ഇവർ കഷ്ടപ്പെടും. പിന്നെ അവരുമായിട്ടുള്ള ബന്ധപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ല, ഇപ്പം മക്കള്, ഭാര്യ, ഭർത്താവ്, അടുത്ത ബന്ധുക്കൾ, ഇവർക്കൊക്കെയാണ് പിന്നെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക.
ഒരു ഭാരമായി തന്നെ മാറും.
ഭാരമായിട്ട് മാറും. ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടി വരും, അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, കുറേ പണച്ചെലവുണ്ടാവും. അങ്ങനെ അതിലേക്കാണ് പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇവർക്ക് ഭാരമായി എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ രോഗിയുടെ മന രോഗിയും മാനസികമായി തളരുന്നൊരു സാഹചര്യം ഉണ്ടാവും.
അതെ അതെ, രോഗി അതെ അതെ അതെ.
അപ്പോഴാണ് എങ്ങനെ മരിച്ചാൽ മതി എന്നൊക്കെ തോന്നുന്നു അല്ലേ?
ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ കൊളസ്ട്രോളിൻ്റെ കാര്യം തന്നെ, ഇപ്പം നമ്മൾ കൊളസ്ട്രോൾ ഇത്ര കുറഞ്ഞു, റിസ്ക് ഫാക്ടറൊക്കെ ഒഴിവായി എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇപ്പം നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലായിരുന്നെങ്കിൽ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്നിക്കിൽ ഹാർട്ട് അറ്റാക്ക് പോലുള്ള വരാം, അല്ലെങ്കിൽ സ്ട്രോക്ക് വരാം, അങ്ങനെയൊക്കെയുള്ള പോവേണ്ട ഘട്ടത്തിലാണുള്ളത്.
പേടി പേടിപ്പിക്കല്ല.
ഞാൻ പേടിപ്പിക്കുന്നതല്ല, അങ്ങനെയാണ് ഇപ്പൊ പലരും ഇപ്പൊ പെട്ടെന്ന് തന്നെ നിന്ന നിപ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു, സ്ട്രോക്ക് വന്നു. ഇപ്പം വലിയ പ്രായമൊന്നും വേണ്ട, ഇപ്പം മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിലൊക്കെ അങ്ങനെ കേൾക്കുന്നില്ലേ. അതിൻ്റെയൊക്കെ അണ്ടർലൈൻ ഇതുപോലുള്ള കാര്യങ്ങൾ വന്ന് വന്നാണ് ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിലേക്ക് എത്താതെ നമ്മൾ ആ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ
അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് നമ്മൾ ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം, ചെയ്യണ്ട എന്നല്ല, പക്ഷേ ചില ചെറിയ നിയന്ത്രണങ്ങളൊക്കെ വരുത്തി സന്തോഷത്തോടെ മരുന്നുകളൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ നല്ല ദീർഘായുസ്സോടുകൂടി ജീവിക്കുക, അതാണ് നമ്മളുടെ ലക്ഷ്യം. അങ്ങനെ അല്ലാതെ പലരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അപ്പം ഇതിനൊക്കെയുള്ളൊരു പോംവഴി ഉണ്ട് എന്നുള്ള ഒരു എന്താ പറയുക, ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലോടെ.
എന്ന ഓർമ്മപ്പെടുത്തലോടെ
അതേപോലെ നമ്മൾ പല മരുന്നുകളും നിരോധിച്ചു. ഇപ്പം അടുത്ത് തന്നെ നമ്മൾ വിപുലമായിട്ട് സജീവമായിട്ട് പെയിൻ കില്ലറായിട്ട് യൂസ് ചെയ്തിരുന്ന മരുന്നുകൾ ഇപ്പം അടുത്ത് നിരോധിച്ചു. അപ്പോൾ അത് ക്യാൻസർ ഉണ്ടാക്കുന്നു, പല പല വേറെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ. അപ്പോൾ ഈ വർഷങ്ങളായിട്ട് അത് ഉപയോഗിക്കുന്ന മരുന്നാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ മാക്സിമം ആ മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ള, അതേപോലെ ഓരോരുത്തരും, ഇപ്പം നമ്മൾ മാത്രമല്ല ഓരോരുത്തരും നമ്മൾ ആ മരുന്നൊന്നും ഉപയോഗിക്കുന്നില്ല, മാർക്കറ്റിൽ എന്തോ വന്നോട്ടെ പോയിക്കോട്ടെ, നമ്മളത് ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. അതിന് കുറച്ച് നമ്മളൊരു ശ്രദ്ധ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും നമ്മളുടെ ട്രീറ്റ്മെൻറ്റിലൂടെയും ഡയറ്റിലൂടെയൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അല്ല, എന്തും ആയിക്കോട്ടെ, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് അല്ലേ? അതിനുവേണ്ടി നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം അല്ലേ? അതിൻ്റെ ഒരു ചിന്ത നമ്മുടെ ഒരു ബാക്ക് മൈൻഡിൽ ആ ഒരു ചിന്തയും കൂടെ ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാർ ജോലി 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 എന്ന് പറഞ്ഞ ആൾക്കാർ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ശരീരം മറന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ.
അതെ അതെ ഇപ്പം എല്ലാവരും ചിന്തിക്കുന്ന ഇതുപോലെ തന്നെ ആയിരിക്കും ഇനി ഭാവിയിലും എന്നുള്ള ഒരു എന്താ പറയുക കോൺഫിഡൻസ് കോൺഫിഡൻസ് മോശം എന്നല്ല, പക്ഷെ നമ്മളൊരു കരുതൽ ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്.
അതെ, നമ്മൾ കമ്പനിയിൽ പല ആൾക്കാരും കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്, ഒക്കെ ശരിയാണ്. ആത്മാർത്ഥമായിട്ട് ശരീരവും മറന്ന് ഉറക്കമില്ലാതെ അത്രക്കും ആത്മാർത്ഥമായി വർക്ക് നല്ല ക്വാളിറ്റിയാണത്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മുടെ ശരീരം കൂടെ, കാരണം ചുവരുണ്ടെങ്കിൽ ചിത്രം ചെയ്ത ചിത്രം വരയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തിന് ഒരു ഒരു പ്രയോറിറ്റി എപ്പോഴും കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്ന രീതിയിൽ മാത്രമേ ബാക്കിയുള്ള എല്ലാത്തിനും കാണാവൂ അല്ലേ?
അതെ അതെ നമ്മൾ പ്രായമാകുമ്പോൾ ആർക്കും ഒരു ബാധ്യതയാവരുത്. പക്ഷെ ഇപ്പം നേരെ തിരിച്ചാണ്. ഇപ്പോൾ പ്രായമായ അച്ഛനും അമ്മക്കും മക്കളൊരു ബാധ്യതയായിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ പല ഹോസ്പിറ്റലുകളിലും നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രോഗി ഒന്നുകിൽ മകനോ മകളോ ആയിരിക്കും, കൂടെ നിൽക്കുന്നത് അച്ഛനോ അമ്മയായിരിക്കും, അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കായിരിക്കും അസുഖം, കൂടെ നിൽക്കുന്നത് പ്രായമായ ഗ്രാൻഡ് പാരൻസ് ആയിരിക്കും.
ആ അതെ അതെ.
കാരണം വെച്ചാൽ അച്ഛനും അമ്മക്കും ജോലിക്ക് പോകണം. അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ പ്രായമായ ആൾക്കാർ ഇപ്പോഴും ആരോഗ്യത്തോടെ നിൽക്കുന്ന അവരുടെ പണ്ടത്തെ ആ ഒരു ലൈഫ് സ്റ്റൈലും അവരുടെ ഒരു കൊണ്ടായിരിക്കാം
അല്ല, അത് ശരിക്കും ഇപ്പോഴും നമ്മുടെ അടുത്ത് ഹെൽത്ത് കോൺഷ്യസ് ആയ ആൾക്കാർ, അല്ലെങ്കിൽ അത് കൂടുതൽ ആൾക്കാരും കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്. അവരാണ് നമ്മുടെ അടുത്ത് വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്തത്. ഈ പുതിയ ന്യൂജൻ പിള്ളേരിൽ വളരെ വളരെ റയറാണല്ലോ.
കുറവേ ഉള്ളൂ.
നമ്മുടെ ട്രീറ്റ്മെൻറ്റ് അട്രാക്റ്റീവ് ആവില്ല അവർ. കാരണം വെച്ചാൽ അവർക്ക് ഈ ഡയറ്റ് കൺട്രോൾ ഈ ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ ഓടും അവർ. കാരണം വെച്ചാൽ ഒരു നടക്കില്ല. ഒരു പറഞ്ഞതുപോലെ ഓരോ ലൈഫ് സ്റ്റൈൽ വേറെ, ജങ്ക് ഫുഡ്, അതുപോലെ ഡിസോർഡർ ലൈഫ്, ഉറങ്ങുന്ന ടൈം, എഴുന്നേൽക്കുന്ന സമയം എല്ലാം വളരെ വ്യത്യസ്തമാണല്ലോ.
അതെ, നൈറ്റ് ലൈഫ്.
നേരത്തെ വെച്ചിട്ട് കുറച്ച് പ്രായമുള്ള ആൾക്കാർ ഒരു പെട്ടെന്ന് വന്നിട്ട് ടപ്പേ പറഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞ് പോകുന്നത് കാണാം. എന്ന് വെച്ചാൽ ന്യൂജൻ ആൾക്കാർ അട്രാക്റ്റീവ് അല്ല നമ്മുടെ ട്രീറ്റ്മെൻറ്റിലെ പൊതുവെ. അതിലേക്ക് വരണമെങ്കിൽ
അല്ല, പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് പഠിത്തടുത്ത് നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ പ്രായമുള്ള ആൾക്കാർ, പഠിച്ചിറങ്ങിയ പാട് ജോലി കിട്ടിയ പാടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
അതായത് അവർ ഹെൽത്ത് കോൺഷ്യസ് ആണ്.
ഹെൽത്ത് കോൺഷ്യസ് ആണ്.
അതാ അതാണ്
പിന്നെ അവർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ വലിയ അസുഖങ്ങൾ വന്നു, ഇനി വേറെ വഴിയില്ല എന്ന് കണ്ടു. അപ്പോൾ കുറച്ചും കൂടി അവർ അതിനെക്കുറിച്ച് പഠിക്കുമല്ലോ. അപ്പോൾ ഇനി എന്താണ് അടുത്തത്, ഇനി ഈ അസുഖം കൊണ്ട് വരാൻ പോകുന്നതെന്നൊക്കെ പഠിച്ചിട്ടാണ് അവർ വരുന്നത് നമ്മളടുത്ത്.
അതെ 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 അതെ.
അപ്പോൾ അതും നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് ദിശ ആയുർവേദയിൽ നിന്നും Sumesh Bhaskar and bye.
Doctor Disha Sumesh, bye.